ഹായ്, നമസ്കാരം. അപ്പോൾ ഞങ്ങളിന്ന് വയനാട് അമ്പലവയലിൽ പൂപ്പൊലി കാണാൻ പോയതാട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ വീൽ ചെയർ ആട്ടോ നോക്കി. കാരണം നമ്മൾ സ്വന്തമായിട്ട് വീൽ ചെയർ ഇല്ലല്ലോ. വീൽ ചെയറിൽ പോകേണ്ടി ഒരുപാട് ആൾക്കാർ അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അവിടെ വീൽ ചെയർ കുറവായതുകൊണ്ട് എല്ലാവർക്കും ഇത് കിട്ടിയില്ല. വീൽ ചെയറിൽ ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ മോൻ പറഞ്ഞ്, ഇല്ല ഇപ്പം അല്ലാതെ ഞങ്ങളവിടെ പോകില്ലാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ മോൻ പോയി നോക്ക് പറഞ്ഞപ്പോൾ ഓന് പോയിട്ട് എന്താക്കി വീൽ ചെയർ ഒപ്പിച്ച് കൊണ്ടുവന്ന കേട്ടോ. ഞങ്ങളെ കൂടെയുള്ള ആൾക്കാരോട് ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾ നടക്കി, ഞങ്ങൾ ഏതായാലും വീൽ ചെയറൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓല് മുന്നിൽ നടന്നിരിക്കുന്നത്, ഞങ്ങളിപ്പോൾ ഓലടുത്തേക്ക് എത്തിയേ ഉള്ളൂ. വീൽ ചെയർ പാത്തു തള്ളാൻ നോക്കിയിട്ട് മോൻ സമ്മതിക്കുന്നതല്ല, മോൻ തന്നെ തള്ളിക്കൊണ്ടാന്നാണ് പറയുന്നത്. ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് വീൽ ചെയറുമായിട്ട് എല്ലാം നടക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും പ്രശ്നമില്ല, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഇറക്കെത്തി, അതാണ് ചെറുങ്ങനെ ബ്രേക്ക് കിട്ടാത്തൊരു പ്രശ്നം വന്ന്. പാത്ത് ബാക്കോട്ട് ഇങ്ങനെ വലിച്ച് പിടിക്കുക, പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു ഇറക്കായത് കൊണ്ട് പിന്നെ വലിയ വിഷയമല്ല. ഏതായാലും മൊത്തം നമ്മളിങ്ങനെ കറങ്ങി കാണുക പറഞ്ഞാൽ അങ്ങനെ പോവാട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് കാണാൻ കഴിഞ്ഞ്. അങ്ങനെ അവരൊക്കെ വന്നിട്ട് നമ്മളോട് പറയാണ്, വീഡിയോ കാണാനുണ്ട്, പിന്നെ ഒരുപാട് സന്തോഷങ്ങളെ കണ്ടേ സന്തോഷം, പിന്നെ മക്കളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവരൊക്കെ കണ്ടാൽ നമുക്കും ഒരുപാട് സന്തോഷം. കാരണം നമ്മളെ സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ പോലെയാണ് ഇവരൊക്കെ നമ്മളോട് പെരുമാറുന്നത്. ഞങ്ങൾ പോയപ്പോൾ നല്ല തണുപ്പാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാണ്ടല്ലോ. പാത്തു വീൽ ചെയർ തള്ളിയിട്ട് വലിയ ടയേർഡായിട്ടൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് പൂപ്പൊലി കാണാൻ പോവുകയാണെങ്കിൽ രാത്രി സമയങ്ങളിൽ പോകണം, അല്ലാതെ അവിടെ പോയിട്ട് കാര്യമില്ല. കാരണം അവിടുത്തെ ലൈറ്റാണ് ഏറ്റവും ഭംഗി. പിന്നെ മക്കൾ കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ബിലാൽ വീൽ ചെയർ വല്ലാരെയും തള്ളാൻ സമ്മതിക്കില്ല. ഓൻ എന്നെ തള്ളണോ, ഓൻ തള്ളിയിരുന്നാ ഒരു ഭാഗത്തേക്ക് പോയി പോവുകയാണ്. ലാസ്റ്റ് ഓനെ ഐസ്ക്രീം വാങ്ങി തരാന്ന് പറഞ്ഞാൽ അവനൊന്ന് വിട്ട് നിന്ന്. ഏതായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.